ആൺകുട്ടികളിൽ സ്തനവളർച്ച ഉണ്ടാകുന്ന പലപ്പോഴും നമുക്കൊരു അലോസരമാകാറുണ്ട്. ഈ സ്തനവളർച്ച ഉണ്ടായാൽ എന്തൊക്കെയായിരിക്കും പരിഹാര മാർഗങ്ങൾ? ചില കുട്ടികളെ ഈ ചെറുപ്പത്തിൽ നേരിടുന്നൊരു വലിയ പ്രശ്നമാണത്. കൊച്ചി VPS Lakeshore ആശുപത്രിയിലെ കോസ്മെറ്റിക് സർജൻ ഡോക്ടർ ഹരി മേനോൻ ഇതിന് ചില പോംവഴികളും മറുപടികളുമുണ്ട്.
Family Doctor, supported by VPS Lakeshore.
ആണുങ്ങളിൽ കാണുന്ന ഒരു കോമൺ ഒരു പ്രോബ്ലമാണ് ഗൈനക്കോമാസ്റ്റിയ എന്ന് പറയും, അല്ലെങ്കിൽ മെയിൽ ബ്രസ്റ്റ്, പുരുഷസ്തനം എന്ന് പറയും. അതായത് ഒരു ടീനേജ് പ്രായം, അത് പ്യൂബർട്ടി ഏജ്, ഇപ്പോൾ 8ാം ക്ലാസ് 9ാം ക്ലാസ് ആ ഏജിലാണ് സാധാരണ സ്റ്റാർട്ട് ചെയ്യുന്നത്. ചെസ്റ്റിൽ പെട്ടെന്നൊരു വലിപ്പം കൂടുതൽ കാണുന്നു, ഒരു നോഡ്യൂൾ പോലെ കാണുന്നു, അല്ലെങ്കിൽ ചെസ്റ്റ് ഉന്തി വരുന്നു, അത് പേഴ്സിസ്റ്റൻ്റ് ആയിട്ടിരിക്കുന്നു, പോവാതെ നിൽക്കുന്നു. അത് വല്ലാണ്ട് ഈ ആൺകുട്ടികൾക്ക് കോൺഫിഡൻസിനെ ബാധിക്കും. ചിലപ്പോൾ കൂട്ടുകാർ കളിയാക്കും, അല്ലെങ്കിൽ ഷർട്ട് ഊരാനുള്ള മടി, ഷർട്ട് ഊരേണ്ട അവസ്ഥകളെല്ലാം അവർ പിന്മാറി നിൽക്കും. ചിലർ പഠിത്തത്തിന് ശേഷം പഠിക്കാനായിട്ട് പ്രൊഫഷണൽ കോളേജസിലോ ഹോസ്റ്റലിലൊക്കെ പോകാനായിട്ട് മടി കാണിക്കും. അവിടെയൊക്കെ പോയി ആരെങ്കിലും കളിയാക്കുമോ, അല്ലെങ്കിൽ ചിലർ കല്യാണത്തിന് മുമ്പ് ഒരു ചെറിയ ടെൻഷൻ വരും, ഇതെൻ്റെ ബോഡി ശരിയല്ലല്ലോ എന്നുള്ളത്. അങ്ങനെ ഒരു വലിയൊരു നമ്പർ ഓഫ് ആൾക്കാർ ഇതിനു വേണ്ടി വരുന്നുണ്ട്. അത് കീ ഹോൾ സർജറിയിലൂടെ നമ്മൾ ചെയ്യുന്നതാണ്. ഗൈനക്കോമാസ്റ്റിയ, അതിനകത്തുള്ള ഫാറ്റും കട്ടിയായിട്ടുള്ള ടിഷ്യൂ ഒക്കെ റിമൂവ് ചെയ്ത് നോർമൽ ചെസ്റ്റ് ഷേപ്പ് ഉണ്ടാവുക. അതിലൂടെ നമുക്ക് കംപ്ലീറ്റ്ലി ഒരു നോർമൽ ഫീലാണ്. പിന്നെ നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാം, കോൺഫിഡൻ്റ് ആയിട്ട് ചെയ്യാം. അതാണ് gynaecomastia surgery.
Family Doctor, supported by VPS Lakeshore.